Hi all, welcome to Blasters Arena. ഇന്നലെ കൊച്ചി സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ട് നടന്ന മത്സരത്തിൽ സെർജിയോ ലൊബേറോയുടെ ഒഡീഷയെ രണ്ടിനെതിരെ മൂന്ന് ഗോളുകൾക്ക് പരാജയപ്പെടുത്താൻ Kerala Blasters ഇന് കഴിഞ്ഞിരുന്നു. മത്സരത്തിൽ നോവ സദോയൊക്കെ മികച്ച പ്രകടനമാണ് നടത്തിയിട്ടുള്ളത്. ഒരു ഗോളും ഒരു അസിസ്റ്റും നേടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. രണ്ടാം പകുതിയിൽ Kerala Blasters കൂടുതൽ ഊർജ്ജത്തോടു കൂടി കളിച്ചു. മത്സരത്തിൽ ആധിപത്യം പുലർത്തിയത് Kerala Blasters തന്നെയാണ്. അതിപ്പോൾ അതിൻ്റെ ആ ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും. പ്രത്യേകിച്ച് അറുപത്തിയെട്ട് ശതമാനം ബോൾ പൊസഷൻ കൈവശം വെക്കാൻ Kerala Blasters ഇന് കഴിഞ്ഞിട്ടുണ്ട്. ആകെ ഇരുപത്തിയഞ്ച് ഷോട്ടുകളാണ് മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് ഉതിർത്തിട്ടുള്ളത്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട കാര്യം, പതിനഞ്ച് കോർണർ കിക്കുകളാണ് Kerala Blasters ഇന് ഈ മത്സരത്തിൽ ലഭിച്ചിട്ടുള്ളത്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒരുപാട് സെറ്റ് പീസ് അവസരങ്ങൾ Kerala Blasters ഇന് ലഭിക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും കൃത്യമായി മുതലെടുക്കാൻ Kerala Blasters ഇന് സാധിക്കുന്നില്ല എന്നുള്ളതാണ് വസ്തുത. ആദ്യം നമുക്ക് കോർണറുകളുടെ കണക്കുകൾ ഒന്ന് പരിശോധിക്കാം. ഈ സീസണിൽ പതിനാറ് മത്സരങ്ങളാണ് ബ്ലാസ്റ്റേഴ്സ് കളിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് നൂറ്റിനാല് കോർണർ കിക്കുകൾ Kerala Blasters ഇന് ലഭിച്ചിട്ടുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്രത്തോളം ആധിപത്യം Kerala Blasters പുലർത്തുന്നുണ്ട് എന്നുള്ളത്. ഭൂരിഭാഗ മത്സരങ്ങളിലും Kerala Blasters തന്നെയാണ് ഏറ്റവും കൂടുതൽ ആക്രമണങ്ങൾ നടത്തിയിട്ടുള്ളത്, ഏറ്റവും കൂടുതൽ ഗോളവസരങ്ങൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്, കോർണറുകൾ സൃഷ്ടിച്ചിട്ടുള്ളത്. പക്ഷെ അത് കൃത്യമായി മുതലെടുക്കാൻ ബ്ലാസ്റ്റേഴ്സിന് കഴിയുന്നില്ല. കേവലം ഒരു ഗോൾ മാത്രമാണ് ഈ നൂറ്റിനാല് കോർണർ കിക്കുകളിൽ നിന്നും Kerala Blasters ഇന് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. അത് തന്നെ മുഹമ്മദ് നസിയുടെ ഗോൾ കീപ്പറുടെ ഒരു പിഴവിൽ നിന്ന് സംഭവിച്ച ഗോളായിരുന്നു. അതായത് ഈ സെറ്റ് പീസുകൾ കൃത്യമായി മുതലെടുക്കാൻ, ഗോളാക്കി മാറ്റാൻ Kerala Blasters ഇന് സാധിക്കുന്നില്ല എന്നുള്ളത് വസ്തുതയാണ്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കണക്ക് ക്രോസുകളുടെ കണക്കാണ്. അതായത് ഈ I S എല്ലിൽ ഏറ്റവും കൂടുതൽ ക്രോസുകൾ നൽകിയ ക്ലബ്ബ് അത് Kerala Blasters ആണ്. മുന്നൂറ്റി അറുപത്തിയൊന്ന് ക്രോസുകളാണ് ഇന്നലത്തെ മത്സരത്തിന് മുന്നേ Kerala Blasters നൽകിയിട്ടുള്ളത്. രണ്ടാം സ്ഥാനത്ത് വരുന്നത് ചെന്നൈയിൻ എഫ് സി ആണ്, മുന്നൂറ്റി മുപ്പത്തിയഞ്ച് ക്രോസുകൾ. മൂന്നാം സ്ഥാനത്ത് മോഹൻ ബഗാൻ വരുന്നു, മുന്നൂറ്റി ഇരുപത്തിമൂന്ന് ക്രോസുകൾ. ബംഗളൂരു എഫ് സി നാലാം സ്ഥാനത്ത് വരുന്നു, മുന്നൂറ്റി പതിനേഴ് ക്രോസുകൾ. പക്ഷേ ഈ ക്രോസുകൾ പലപ്പോഴും കൃത്യമായി ഉപയോഗപ്പെടുത്താൻ Kerala Blasters ഇന് സാധിക്കുന്നില്ല. ശരിയാണ്, ഇന്നലത്തെ മത്സരത്തിൽ ലൂണയുടെ ക്രോസിൽ നിന്നൊക്കെയാണ് ആ ഒരു ഗോൾ പിറന്നിട്ടുള്ളത്. പ്രത്യേകിച്ച് നോവയും ജീസസും അത് കൃത്യമായി മുതലെടുത്തു എന്നുള്ളതാണ്. പക്ഷേ മത്സരത്തിൽ ഒരുപാട് ക്രോസുകൾ നൽകാൻ Kerala Blasters ഇന് സാധിക്കുന്നുണ്ട്. പക്ഷെ അത് പലപ്പോഴും ഉപയോഗപ്പെടുത്താൻ സാധിക്കാത്തത് ആരാധകർക്ക് നിരാശ നൽകുന്ന കാര്യമാണ്. ജീസസ് ജിമിനസ് ഇപ്പോൾ തിരിച്ചെത്തിയിട്ടുണ്ട്. അദ്ദേഹം ക്രോസുകൾ നന്നായി ഉപയോഗപ്പെടുത്തുന്ന താരമാണ്. ഏരിയൽ ബോളുകൾ കൃത്യമായി ഉപയോഗപ്പെടുത്തുന്ന താരമാണ്. ഹെഡർ ഗോളുകൾ അദ്ദേഹത്തിൽ നിന്ന് നമ്മൾ ഒരുപാട് തവണ കണ്ടിട്ടുണ്ട്. അദ്ദേഹം മടങ്ങി വരുന്നതോടുകൂടി ഈ ക്രോസുകൾ ഫലപ്രദമായി ഉപയോഗപ്പെടുത്താൻ കഴിയും എന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് തങ്ങളുടെ പ്രകടനം മെച്ചപ്പെടുത്തേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ആ ഒരു ഫൈനൽ തേർഡിലേക്ക് വരുമ്പോൾ കാര്യങ്ങൾ കൂടുതൽ മെച്ചപ്പെട്ട രൂപത്തിലേക്ക് മാറ്റേണ്ടതുണ്ട്. അതുപോലെ തന്നെ പ്രതിരോധം ശക്തിപ്പെടുത്തേണ്ടതുണ്ട്. എന്നാൽ മാത്രമാണ് Kerala Blasters ഇന് ഇനിയും മുന്നോട്ട് പോവാൻ സാധിക്കുകയുള്ളൂ. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.